ജോലി ഒഴിവുകൾ നോക്കാം. തെറാപ്പിസ്റ്റ് ത്രീ. സമയം രാവിലെ ആറ് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ. ശമ്പളം പത്ത് കെ ആരംഭിക്കുന്നു. പ്രായം ഇരുപത്തിയഞ്ചിന് മുകളിൽ. അടുത്ത ജോലി ഒഴിവ് നോക്കാം. അടുത്ത ജോലി ഒഴിവ് നോക്കാം. ജോലിക്കാരെ ആവശ്യമുണ്ട്. ജൂലൈ ഇരുപത് മുതൽ vacancy. Part time, full time ആയിട്ടും ജോലി ചെയ്യാൻ സൗകര്യം. ഏജ് നാൽപ്പത് വയസ്സും ഇരുപത് വയസ്സിനും ഇടയിൽ ഉള്ളവർക്ക് ജോലി ചെയ്യാൻ, അതായത് ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ ഉള്ളവർക്ക് ജോലി ചെയ്യാൻ പറ്റും. ഓൺലൈനായി വർക്ക് താല്പര്യം ഉള്ളവർ മാത്രം വേഗം യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. WhatsApp number nine one double eight two seven one double zero seven എന്ന നമ്പറിലേക്കാണ് വാട്സപ്പ് ചെയ്യേണ്ടത്. ഉടൻ ആവശ്യമുണ്ട്. സാലറി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്. മൊബൈൽ നമ്പർ എൺപത്തി അഞ്ച് തൊണ്ണൂറ് പൂജ്യം മൂന്ന് തൊണ്ണൂറ് അറുപത്തി മൂന്ന്. പുതിയതായി തുടങ്ങുന്ന മരുന്ന് നിർമ്മാണ കമ്പനിയിലേക്ക് packing, store keeper, delivery, distribution, office staff, helper തസ്തികകളിലേക്ക് താമസവും ഭക്ഷണവും സൗകര്യവും ഉണ്ടാകും. പ്രായം എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ ഉള്ളവർക്ക് ഈ ജോലിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. മൊബൈൽ നമ്പർ എൺപത്തിയഞ്ച് തൊണ്ണൂറ് പൂജ്യം മൂന്ന് തൊണ്ണൂറ് അറുപത്തി മൂന്ന് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്ത ജോലി നോക്കാം. കോൺടാക്ട് നമ്പർ എൺപത്തി ഒമ്പത് ഇരുപത്തി ഒന്ന് പൂജ്യം നാല് ഒന്ന് എട്ട് രണ്ട് ഒന്ന് നമ്പറിലേക്ക്. പാലക്കാട് ഡെലിവറി വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ, പതിനേഴായിരം രൂപ. S I F, P F available ആണ്. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നിയമനം മുത്തൂറ്റ് ഫിൻകോർപ്പ്. പുരുഷന്മാർക്കാണ് അവസരം. സ്ഥാനാർത്ഥികൾ. സ്ഥാനം റിലേഷൻഷിപ്പ് ഓഫീസർ. യോഗ്യത എന്തെങ്കിലും ബിരുദം അല്ലെങ്കിൽ plus two C T C, നിലവിലുള്ള സി ടി സിയുടെ അടിസ്ഥാന അനുഭവം, ബാങ്കിങ്, ഹൗസിംഗ് ഫിനാൻസ് ഫീൽഡ്. സ്ഥലം കൊല്ലം, കൊട്ടാരക്കര, പുനലൂർ, തിരുവനന്തപുരം. ബന്ധപ്പെടുക തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റഞ്ച് അമ്പത്തിയേഴ് പൂജ്യം നാല് എൺപത്തെട്ട് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. മൾട്ടിനാഷണൽ കമ്പനിയിൽ പ്രൊമോഷൻ സെക്ഷൻ. മലയാളം നന്നായി കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. പാർട്ട് ടൈമായും ഫുൾ ടൈമായും ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ, ഏജ് പതിനെട്ട് നാൽപ്പത്തി താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. വാട്സപ്പിലെ വാട്സപ്പ് നമ്പർ തന്നെ എൺപത്തി ഒന്ന് ഇരുപത്തി ഒമ്പത് ഇരുപത്തൊന്ന് പതിമൂന്ന് എൺപത്തൊന്ന് എന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. അടുത്ത ജോലി നോക്കാം. ഞങ്ങൾ നിയമിക്കുന്ന കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പരിശീലകർ. ജോലി ആവശ്യമുള്ളവർ. ആവശ്യതകൾ എം എൽ മാഫീഡ് എച്ച് ആർ കൺസ്ട്രക്ഷൻ, പെരിന്തൽമണ്ണ. അനുഭവ അനുഭവപരി പരിചയമുള്ളതോ പുതിയതായുള്ളതോ. താമസ സൗകര്യം നൽകി ഇംഗ്ലീഷ് പ്രാവീണ്യമുള്ള ബി എസ് ബി ഹെഡ് പ്രൊഡക്ഷനിലേക്ക് ശമ്പളം പതിനയ്യായിരം. ബന്ധപ്പെടുക നമ്പർ തൊണ്ണൂറ്റി ഏഴ് എഴുപത്തി എട്ട് നാൽപ്പത് നാൽപ്പത്തൊമ്പത് പൂജ്യം ഒമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലെ ജോലി ഒഴിവുകളുമായിട്ടുള്ള വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനാണ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണാം. ജയ്.